ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പഴയകാല ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്വാദ് അറിയാവുന്നവർക്കൊക്കെ അറിയാവുന്നതാണ്. ഇപ്പം എല്ലാവരും എളുപ്പം നോക്കി ഇതൊന്നും ചെയ്യാറില്ല. ഇഡ്ഡലിക്ക് സ്വാദ് കൂട്ടുന്ന ഒരു സംഭവമാണ് കരിയാപ്പില, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം പൊടിയായിട്ട് അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. അരി ഉഴുന്ന് വാട്ടിയെടുത്തതാണ്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ മിക്സ് ചെയ്യുക. തട്ടിനകത്ത് നമ്മൾ എണ്ണ തൂക്കണം. അപ്പോൾ ഇളക്കിയിടാൻ എളുപ്പമാണ്. അപ്പം നമ്മുടെ ഇഡ്ഡലിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ലൊരു ഭംഗി കണ്ടില്ലേ? നമുക്കിതൊന്ന് കുത്തി നോക്കാം. ഇഡ്ഡലി ഇങ്ങനെ കുത്തി നോക്കുമ്പം നമുക്കിത് പൊട്ടാതിരുന്ന ഇത് വെന്തെന്നാണ്. അപ്പം നമുക്ക് ഒന്നാവി പോയതിന് ശേഷം നമുക്കിത് ഇളക്കിയിടാം. എണ്ണ നന്നായിട്ട് തൂത്ത് കഴിഞ്ഞാൽ നമ്മളൊന്ന് തട്ടിയാൽ മതി. കണ്ടില്ലേ? അടുക്കി പിടിക്കാതെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ഇളക്കിയെടുത്ത് നമുക്കിനി ഇത് സാമ്പാറിൻ്റെ ചമ്മന്തിയുടെ ഒക്കെ കൂടെ കഴിക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റ് മണമാണ് കണ്ടില്ലേ? നമ്മളിപ്പം നല്ല സ്പോഞ്ചായിട്ടുള്ള ഇഡലിയാണ്. നമ്മുടെ അടിപൊളി സാമ്പാർ റെഡിയായിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും എൻ്റെ ഇഡ്ഡലിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. അപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. വാവ്, നല്ല ടേസ്റ്റാണ്.